കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മേൽ നിയമ നടപടിക്കുള്ള ശുപാർശ എന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. ഒപ്പം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ കത്തുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ ഉള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലത്തെ സാഹചര്യം? എന്താണ് ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
നമ്പു നന്ദു, ഇത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ പ്രധാനമായി ചർച്ചയായത് ഇതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്ന് നേരത്തെ പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയ പോലെ സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കും, ഒപ്പം തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളിൽ എന്ത് നടപടി എടുക്കുമെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ കാര്യത്തിൽ ഒരു ഉത്തരം പറയാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശക്തമായ നടപടികൾ ഇനി അങ്ങോട്ട് എടുക്കും എന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ ആ ഘട്ടത്തിൽ പറഞ്ഞത്. തങ്ങൾക്ക് മുൻപിലേക്ക് പരാതികൾ വന്നിട്ടില്ല, മാത്രമല്ല ഒരു തരത്തിലുള്ള ശുപാർശകളും ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ചില നിർദ്ദേശങ്ങൾ ഉണ്ട്, അത് നേരത്തെ സാമ്പത്തികമായി ഇവരെ സഹായിക്കണം, ഒപ്പം തന്നെ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തണം, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉള്ള തരത്തിലേക്ക് സംഘടനാ സംവിധാനങ്ങൾ മാറ്റണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് മാറ്റിവെച്ചിട്ടുള്ള പേജുകൾ നമുക്ക് എണ്ണം പറയുകയാണെങ്കിൽ ഏകദേശം അൻപത്തി അഞ്ച് പേജിലധികമാണ് നിലവിൽ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഈ കമ്മിറ്റിയുടെ പുറത്തുവിടാത്ത റിപ്പോർട്ടുകളായി ഉള്ളത്. ആ പേജുകളിലാണ് പ്രധാനമായും ഈ ശുപാർശകൾ ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ നിയമ ശിക്ഷാ നിയമപ്രകാരം മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പ്രകാരം കേസെടുക്കണം എന്നുള്ളതാണ് പ്രധാനമായി പറയുന്നത്. അതുമായി നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ആ ശുപാർശ പുറത്തു വരുന്നതോടുകൂടി തന്നെ സർക്കാർ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ സ്വാഭാവികമായും ഇത്തരം ശുപാർശകൾ ഇല്ലെങ്കിൽ പോലും സ്വാഭാവികമായും ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം. സർക്കാരിന് അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും ഇപ്പോൾ മുന്നൂറ്റി അൻപത്തിനാല് എന്ന വകുപ്പ് സ്ത്രീ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വകുപ്പ് തന്നെയാണ്. അത്തരത്തിൽ അപമാനിക്കുന്നതിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള ശിക്ഷകൾ വിധിക്കാമെന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ്. രണ്ടായിരത്തി പതിമൂന്നിൽ നിർഭയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇതിലൊരു പുനഃക്രമീകരണം വരുന്നത്. ആ ഘട്ടത്തിൽ ഇതൊരു വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു വകുപ്പായിരുന്നു. പിന്നീടാണ് ഇത് ഇതിന്റെ ശിക്ഷ കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ പിഴയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ഗുരുതരമായ ഒരു വകുപ്പ്, ഒരു ശിക്ഷ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ജാമ്യം ലഭിക്കുന്ന വകുപ്പല്ല, കോടതി മുഖാന്തരം മാത്രമാണ് ഇതിന്റെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് ശക്തമായ നടപടികൾ സർക്കാരിന് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന എന്ന് പറയുന്നത് സ്വാഭാവികമായും ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്ത്രീകളെ സമീപിക്കുകയും ഒപ്പം തന്നെ അവരുടെ വസ്ത്രത്തോടുകൂടി തന്നെ അവരെ അത്തരത്തിൽ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ അതിക്രമത്തിന്റെ ഭാഗമായി നിലനിൽക്കും എന്ന് തന്നെയാണ് ഈ ഈ നിയമം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ നിലപാടിലേക്ക് പോകുന്നു, കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ എന്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് സ്ത്രീയുടെ സ്ത്രീകളുടെ സംരക്ഷകരായി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സർക്കാർ, ആ സർക്കാർ എന്തിനാണ് ഇത്രയധികം കാലയളവ് ഇത് കാത്തുവെച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ തന്നെ വേട്ടക്കാരെ സംരക്ഷിക്കുന്നൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്ന സംശയം നിലനിൽക്കുകയാണ്. അതിനെല്ലാം തന്നെ പരിഹാരം ഉണ്ടാവുക ഉണ്ടാകേണ്ടതും മറുപടി പറയേണ്ടതും സംസ്ഥാന സർക്കാരാണ്, ബന്ധപ്പെട്ട സാംസ്കാരിക വകുപ്പാണ്. അതിനവർ തയ്യാറാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ വിഷയം ഏതായാലും നിയമ പോരാട്ടത്തിലേക്ക് തന്നെ കടക്കുമെന്ന് ഉറപ്പാണ് നന്ദു.